കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഞാൻ കപ്പ നട്ടേക്കുന്നതിൻ്റെ വീഡിയോ കാണിച്ചിരുന്നു. ഇപ്പം നമ്മുടെ കപ്പയ്ക്കെല്ലാം പുതിയ പുതിയ തളിരിലകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത്ര വരെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാത്തിനും പുതിയ പുതിയ ഇലകൾ വന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല അതിശക്തമായ വെയിലാണ്, നല്ല പോലെ വെയിൽ കൊള്ളുന്നുണ്ട് കേട്ടോ. കപ്പയ്ക്ക് പിന്നെ അങ്ങനെ ഇങ്ങനെ നമ്മൾ വെള്ളം കുടിക്കുന്ന പോലെ വെള്ളം കൊടുക്കണ്ടാത്തതായതുകൊണ്ട് ചെറിയൊരു ആശ്വാസം കപ്പയ്ക്ക് നമുക്കും. കാരണം ഇവിടുത്തെ വെള്ളത്തിന് ശകലം ക്ഷാമമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. കാക്ക വിളിക്കുന്നുണ്ട് കേട്ടോ, കേട്ടോ. എല്ലാ കൂട്ടുകാരും കാക്കയും വിരുന്ന് വിളിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പുതിയ തളിരില വന്ന് തുടങ്ങിയത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. ഇടയ്ക്കൊന്നും അധികം പുല്ലൊന്നും കിളുത്ത് വന്നിട്ടില്ല, ചെറിയ തോതിൽ പതുക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മൂലയ്ക്കായിട്ട് ഒരു ചെറിയ വാഴവിത്ത് നട്ടിട്ടുണ്ട്. അതും പതിയെ കൂമ്പിങ്ങനെ വിടർന്ന് വന്നിട്ടുണ്ട്. അത് പിടിച്ച ലക്ഷണമൊക്കെയാണ് കാണുന്നത്. ഇതൊന്നും എൻ്റെ സ്വന്തമായിട്ടുള്ള പ്രയത്നമൊന്നുമല്ല കേട്ടോ. ആര് വിചാരിച്ചാലും അയ്യോ ഇത്രയും ഒക്കെ കപ്പയൊക്കെ നട്ട് ഇത്രയും കഠിനമായ കൃഷികളൊക്കെ ഞാൻ തന്നെ ചെയ്യുമോ എന്ന് വിചാരിക്കരുത്. ഇതൊന്നും എൻ്റെ സ്വന്തം പ്രയത്നമല്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെയും കൂടെ പ്രയത്നമാണ്. അങ്ങനെ 2-3 സ്ഥലത്ത് വാഴ നട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടെല്ലാം മൂലയ്ക്കായിട്ട് വാഴ നട്ടേക്കുവാണ്. ഇത് വലിയ പ്ലാവായിരുന്നു. പ്ലാവിൽ ഇപ്രാവശ്യം ഒരൊറ്റ ചക്ക പോലും കായ്ച്ചിട്ടില്ല.
പിന്നെ നമ്മുടെ ദേ ഇവിടെ കാണാനുള്ളത് ഈ ചെറിയ കൊക്കോ, അത് ആദ്യമായിട്ടാണ് ഈ വർഷം ഇതിൽ കൊക്കൊക്ക ഉണ്ടാവുന്നത്. അതും വലിയ വലിയൊരു സന്തോഷമാണ് കേട്ടോ. അധികം കൊക്കോ ഒന്നും ഇല്ല ഇവിടെ, എന്നാലും ഇത് ആദ്യമായിട്ട് കായ്ച്ചപ്പം വലിയൊരു സന്തോഷം. ചെറുപ്പത്തിലിങ്ങനെ എൻ്റെ അമ്മ വീട്ടിലിങ്ങനെ കൊക്കോ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിങ്ങനെ കൊക്കോക്ക പെറുക്കിക്കൊണ്ട് വന്ന് പൊട്ടിച്ച് തിന്നാനുള്ള കൊതി കൊണ്ട് ഞങ്ങൾ വന്ന് ഇങ്ങനെ തിന്ന് കൊണ്ട് ഇട്ടിട്ട് കായ്ച്ചതാണിത്. അങ്ങനെ ഇതിലും ആദ്യമായിട്ട് ഈ ഒരു കൊക്കയിൽ ആദ്യമായിട്ട് കൊക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വേറെ ഉണ്ട് കേട്ടോ. ഇത് വലിയ വലിയ സന്തോഷമാണ് അതൊക്കെ.
വീട് പണിതപ്പത്തിന് നമ്മുടെ കറ്റാർ വാഴച്ചെടി എടുത്ത് മാറ്റിയതാണ്. ആകപ്പാടെ ഒരു വാടലൊക്കെയാണ് ഇതിനുള്ളത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും ബൈ.